PA തോമസിൻ്റെ പടം, ഒരു പടം ഉണ്ടായിരുന്നു, ഉഷ സത്യമാഷ് അഭിനയിച്ചൊരു പടം. ആ പടത്തിലാണ് ഞാൻ അവിടെ കയറുന്നത്.
ഓ, ആദ്യമായിട്ട് അതാണ് ചേട്ടൻ.
അതെ, അഭിനയിക്കാൻ ചെല്ലുമ്പം അവരെന്ത് പറഞ്ഞു, ഒരു makeup മാൻ പറഞ്ഞത്, മോഹൻ എന്ന് പറഞ്ഞ തൃശ്ശൂരുള്ള അദ്ദേഹം പറഞ്ഞു, ശരി ഇതാ നീ ഇന്ന് അഭിനയിക്കാൻ നടക്കാതെ എൻ്റെ കൂടെ ജോലി പഠിക്കാൻ വാ.
ആ, ചേട്ടൻ മേക്കപ്പിലോട്ട് പോകുന്നത്.
അങ്ങനെയാണ് മേക്കപ്പിലോട്ട് തിരിയുന്നത്.
ആ,
പിന്നെ കൃഷ്ണൻ നായർ സാറിൻ്റെ പടം, ശശികുമാറിൻ്റെ സാറിൻ്റെ പടം, അത് കണക്ക് തന്നെ അന്ന് ഹരിഹരൻ സാറ് MS മണി സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നതാണ്.
അസിസ്റ്റൻ്റായിട്ട്.
അപ്പം അവിടെ ആ കമ്പനി നിൽക്കുന്നു. അപ്പം മാളാരം ഒന്ന് ചാൻസ് തേടി ഇങ്ങനെ വരുന്നു അവിടെ ഇറങ്ങിയത് ഞങ്ങൾ തമ്മിലൊരു കൂട്ടുകെട്ടുമായി.
ആ, വരുന്ന സമയം.
അങ്ങനെ എല്ലാ കമ്പനികളിൽ നിന്ന് കയറി ഇറങ്ങി നടന്ന് പിന്നെ ഞാൻ ബിസിയാണ്.
ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത സിനിമ
ഇൻഡിപെൻഡൻറ്റ് പ്രപഞ്ചം
പ്രപഞ്ചം.
മൂടൽമഞ്ഞിൻ്റെ ഡയറക്ടറില്ലേ സുധി മേനോൻ്റെ പ്രപഞ്ചം.
ആ, അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ചെയ്തത് ഇൻഡിപെൻഡൻ്റ് ചെയ്തതാണ് റാഗിങ് എന്ന പടം.
ഉം.
പിന്നെ ജയൻ സാറിൻ്റെ തുടക്കത്തിൽ സിനിമ ഞാൻ കണ്ടത് ഉല്ലാസയാത്ര എന്നൊരു ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിക്കാൻ വരുന്നത്.
ജെയിൻ സാറിൻ്റെയൊക്കെ തുടക്കത്തിലുള്ള സിനിമ.
പക്ഷേ അത് രവികുമാറാണ് ഹീറോ. അത്
സാറ് ഇപ്പം ഞാൻ Sathya sir, MS sir, Madhu sir,
Sathya സാറാണ്, Sitaraman sir, പിന്നെ Raghavan, പിന്നെ
Jayan sir, ആ തലമുറ ഘട്ടത്തിൽ എല്ലാവരോടും ചേരുന്നു.
തലമുറ എല്ലാവരെയും ചെയ്തു.
ഇപ്പം പുതിയ തലമുറയിലുള്ള
പുതിയ തലമുറയിലുള്ളത് വെച്ചാൽ സുകുമാര സാറിൻ്റെ മകൻ്റെ കൂടെ, പിന്നെ പിന്നെ വന്നിട്ട് അവരെ മകനുണ്ട് മൂത്തവൻ ഇന്ദ്രജിത്ത്, പിന്നെയുള്ള ആർട്ടിസ്റ്റുകളെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരാത്തതുകൊണ്ടാണ് മടിച്ചു പറയുന്നത്.
രചന. ആ, ഇന്ദ്രജിത്ത്. ആ, അതെ. സാർ തമിഴിൽ?
തമിഴിൽ ഞാൻ ഒരുപാട് പടം ചെയ്തിട്ട് MGR പിക്ചേഴ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ശരി.
അന്ന് Shivaji സാറിൻ്റെ പടം മൂന്നും വർക്ക് ചെയ്തിട്ടുണ്ട്.
അന്ന് MGR, Sivaji Ganesan. ആ, ആ, അതെ.
അന്ന് തമിഴിൽ വെണ്ണിലാട കൂടെ ഞാൻ ചെയ്തു.
ആ,
ഇവ പിന്നെ അംബിക, മലയാള അംബികയുടെ കൂടെ പേഴ്സണലായിട്ടുണ്ടായിരുന്നു,
ആ,
ഇവരുടെ ഉണ്ടായിരുന്നു. ഈ രാധയൊക്കെ നമ്മുടെ സെറ്റിലാണ് ആദ്യം വന്നിട്ട് makeup ഇടാനായിട്ട് വന്നത്.
ശരി.
അത് കഴിഞ്ഞ് അവരൊക്കെ വലിയ ആർട്ടിസ്റ്റായി. പിന്നെ ഒരുവിധപ്പെട്ട എല്ലാവരും പഴയ പത്മിനി, അംബിക, പഴയ അംബിക, അവർക്കെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ. ശങ്കർ സാറിൻ്റെ കൂടെ.
ശങ്കർ സാറിൻ്റെ കൂടെ, പിന്നെ മോഹൻലാലിൻ്റെ ആ ഗ്രൂപ്പ് കംപ്ലീറ്റ് സാറിൻ്റെ കൂടെ എല്ലാവരും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അതെ, അവരെല്ലാം ചെയ്തത്. ഇപ്പോൾ മേക്കപ്പായിട്ട് സാറിന് എത്ര? 600 പടങ്ങളായ? 600 കൂടുതൽ
600 പടത്തിനടുത്തായിട്ടുണ്ട്. എത്രയാണെന്ന് എനിക്കൊന്ന് നിശ്ചയമായിട്ട് കണക്കെടുത്തിട്ടില്ല.
നിശ്ചയമില്ല. ആ,
കാരണം തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, അത് നമ്മുടെ റിസർച്ച് റെഡ്ഡി കാന്താര പടം, അയാളുടെ പടം ഞാനാണ് വർക്ക് ചെയ്തത്.
അതെ അതെ. ആ, കാന്താര ഇപ്പം ചെയ്തത്.
ഇപ്പം ചെയ്ത കൈവേ എന്ന് പറയുന്നത് 3 പടം ചെയ്ത് കന്നഡത്തിൽ.
ശരി.
അതെ.
കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക് നിരവധി ഭാഷകളിൽ ചെയ്തു.
മലയാളം, തമിഴ്, തെലുങ്ക്, ഓക്കെ.
അപ്പം പുനലൂർ രവി എന്ന നമ്മുടെ മലയാളിയായ ചേട്ടൻ, അദ്ദേഹം 600-ലധികം സിനിമകളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായിട്ട് നമ്മുടെ പഴയ കാലം തൊട്ട് ആൾക്കാർ, തമിഴിൽ തന്നെ രജനീകാന്ത്, കമലഹാസൻ, അതിന് മുകളിൽ MGR, Sivaji Ganesan sir, അവരുടെയൊക്കെ സിനിമകളിൽ തുടങ്ങി ആ കാലത്ത് ഒരുപാട് പേരുടെ തുടങ്ങി.
ഇവരുടെയൊക്കെ പടങ്ങൾ.
നമ്മുടെ ജയൻ സാറിൻ്റെ അടുത്തൊക്കെ ആദ്യമായിട്ട് വിഗ് കൊടുക്കുന്ന ചേട്ടൻ ആ ഒരു ലെവലിൽ ചേട്ടനാണ് ആദ്യമായിട്ട് വിഗ്ഗെല്ലാം വച്ചു കൊടുക്കുന്നത്.
ഞാനവിടെ ആ അതെ.
അപ്പോൾ അതേപോലുള്ള ഒരുപാട് ധന്യ മുഹൂർത്തങ്ങൾ ചെയ്യാനും ആ സിനിമയുടെ ഒരു ഭാഗമായി, ചരിത്രത്തിന് തന്നെ ഒരു ഭാഗമായി നിൽക്കാനും പുനലൂർ രവി എന്ന നമ്മുടെ മലയാളിയായ ചേട്ടന് സാധിച്ചിട്ടുണ്ട്. അത് വളരെ ഇങ്ങനെ ഒരു അനുഗ്രഹീതനായ ഒരു കലാകാരനെ ഇങ്ങനെ പരിചയപ്പെടാൻ സാധിച്ചത് തന്നെ ഒരു ഭാഗ്യമാണ്. ഇപ്പോൾ ഞങ്ങൾ അട്ടപ്പാടിയിൽ ഒരു സിനിമയുടെ വർക്കിൽ നിൽക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും സജീവമാണ്, രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് സിനിമകളിൽ makeup ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുക. നമസ്കാരം. നമസ്കാരം സാർ.
സന്തോഷം.